മെയിൻ കഥാപാത്രമായ ഹക്കീമാണ്.
എനിക്ക് സാറേ, മെയിൻ കഥാപാത്രമാണ് ഹക്കീം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചോദിക്കുകയാണ്, ഇതിൽ ജീവിത യാത്ര
അങ്ങനെ ഭയങ്കര എന്താ പറയുക, പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഷോ കണ്ടിട്ട്.
തീർച്ചയായും. ഓക്കെ,
നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യുന്ന സംഭവം തന്നെയാണ് ഞാനും ഫീൽ ചെയ്യുന്നത്.
സത്യത്തിൽ നിങ്ങളുടെ മുഖവും ആ കഥാപാത്രവുമായിട്ട് വളരെയധികം അന്തരമുണ്ട്. ജീവിക്കുകയായിരുന്നു, നിങ്ങളൊന്നും കാണാതെ ഒരു ക്യാമറ വെച്ച് ഒപ്പിയെടുത്ത സിനിമ എന്ന് വേണം അതിൽ പറയാൻ. സത്യത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ കണ്ടപ്പോൾ അത് ഫീൽ ചെയ്ത് അങ്ങനെയാണ്. എന്തായിരുന്നു ഫീലിംഗ് ഇങ്ങനെയൊക്കെ അഭിനയിച്ചപ്പോൾ?
അഭിനയിച്ചപ്പോഴും ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നുള്ളൊരു അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ആയിത്തീർന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ നമ്മുടെ വർക്ക് ചെയ്തു, ഇനിയെല്ലാം നിങ്ങളാണ്, നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾ ഓഡിയൻസിൻ്റെ കയ്യിലാണ്. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, സിനിമ കണ്ട് വിജയിപ്പിക്കുക, എല്ലാവരും അഭിപ്രായങ്ങൾ എന്നോട് പറയുക, എല്ലാവരോടും.
ഓക്കെ,
പടം ഒന്ന് കാണണം, എന്നിട്ട് വേണം ഇതെടുക്കേണ്ടത്.
തീർച്ചയായും.
എല്ലാവരും പോയി പടം കാണണം. കാരണം അതേപോലത്തെ അനുഭവമാണ്, എൻ്റെ അതേ അനുഭവമാണ് ഇപ്പോൾ ഈ സ്ക്രീനിലൂടെ കാണിച്ചതെല്ലാം. അപ്പോൾ അതുകൊണ്ട് പടം എല്ലാവരും പോയി കാണുക, ഈ പടം വിജയിപ്പിക്കണമെന്ന്.
ഒരു പ്രവാസി എന്ന നിലയിൽ സാറിൻ്റെ ഈ തിക്തമായ അനുഭവങ്ങളെല്ലാം തന്നെ ഈ സിനിമയിൽ ഒപ്പിയെടുത്തിട്ടുണ്ടോ സാറേ?
എല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട്.
അതാ ഇതിൽ കൂടുതലും ഉണ്ടായിരുന്നു സാറിൻ്റെ അനുഭവങ്ങൾ.
ഇതിൽ കൂടുതൽ ഉണ്ടായിരുന്നു, പക്ഷേ
ഓക്കെ, ഒരു ദൃശ്യാവിഷ്കാരത്തിന് വേണ്ടി എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻ പരിമിതികളൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടുണ്ടാവും. കറക്റ്റായിട്ട് ഇതെല്ലാം എടുത്തിട്ടുണ്ട്.
ശരി, okay, thank you, thank you all, thank you.
എല്ലാവരും മസ്റ്റ് വാച്ച് ആണ്. ലൈക്ക് തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണണം എല്ലാവരും. ലൈക്ക് ബ്രില്യന്റ് വർക്ക് എല്ലാം, ആക്ഷൻ ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ലൈക്ക് എല്ലാം ബ്രില്യന്റ്. Thank you.
പൃഥ്വിരാജേട്ടന്റെ അഭിനയം കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു. ലൈക്ക് ഒന്നും പറയാനില്ല, like no words.
Must theatre watch ആണല്ലേ?
അതെ.
ആടുജീവിതം സിനിമ, അതായത് ഒരു സിനിമയ്ക്ക് വേണ്ടി 16 കൊല്ലം ഒരു സംവിധായകനും അതിലെ മെയിൻ നടനും കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു ഒന്നൊന്നര മുതലായിട്ട് നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ 16 കൊല്ലത്തെ കാലാവധി, അതായത് പൃഥ്വിരാജിൻ്റെ മറ്റേ ഡെഡിക്കേഷൻ ആയാലും എന്തായാലും അത് ആ സിനിമയിൽ നമുക്ക് കാണാനുണ്ട്. കാരണം പൃഥ്വിരാജ് ഒരു മെലിഞ്ഞൊരു രൂപത്തിൽ വന്നൊരു വിഷ്വലൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് അതിശയിച്ചു, ഇത് പൃഥ്വിരാജ് തന്നെയാണോന്ന്. എന്നിരുന്നാലും തിയേറ്റർ വാച്ചബിളായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ കഥ പോണ രീതി എന്ന് പറഞ്ഞാൽ സ്ലോ പൈസ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും കഥ ഒരേപോലെ ഇഷ്ടപ്പെടാൻ വർക്കാവുമെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും തിയേറ്റർ വാച്ചബിളായിട്ട് എനിക്ക് തോന്നി. പിന്നെ മെയിൻ ഞാൻ പടം കണ്ടതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതിൽ ലാസ്റ്റ് പെരിയോനെ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ ഏറാമൻ്റെ മാജിക്ക്, ആ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രമേ ഞാൻ തിയേറ്ററിൽ വന്നത്. അത് പിന്നെ തിയേറ്ററിൽ വിഷ്വലായിട്ട് കിട്ടിയില്ല. അത് ലാസ്റ്റ് ക്ലൈമാക്സ് അല്ല, സബ് ടൈറ്റിൽ എഴുതി കാട്ടുമ്പോൾ ഒരു പാട്ട് പോലെയാണ് ലാസ്റ്റ് ആ പാട്ട് വരുന്നത്. എന്നിരുന്നാലും അത് കണ്ട് തീരണ വരെ ഞാൻ സീറ്റിൽ തന്നെ ഇരുന്നു. ആ പാട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും.
പടം അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും പടം കാണണം. അടിപൊളി മൂവിയാണ്. നല്ല എങ്ങനെ അത് പിക്ചറൈസ് ചെയ്തെന്ന് ഞാൻ ആലോചിക്കുന്നത്. ക്യാമറ വർക്കൊക്കെ സൂപ്പറാണ്. എങ്ങനെ ഇത്രയും ഒരു ടീം വർക്ക്, എന്താ പറയുക, ഇത്രയും വർഷം ഇവർ ഇതിൻ്റെ പുറകെ നടന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. പൃഥ്വിരാജ് സാറിൻ്റെ എന്താ പറയുക, ഒരു ഫാനാണ് ഞാൻ. പക്ഷേ ഇതിൽ കൂടുതൽ കൂടുതൽ പുള്ളിയോടൊരു ആരാധന തോന്നുന്ന ഓരോ സീൻ കാണുമ്പോഴും എനിക്ക് കൂടുതൽ കൂടുതൽ ആരാധന തോന്നുമായിരുന്നു. അതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ആക്ടിംഗ് ആണ്. സാറ് മാത്രമല്ല, എല്ലാവരും ഇതിൽ അഭിനയിച്ച എല്ലാവരും. ഗോകുലിൻ്റെയൊക്കെ ആക്ടിംഗ് എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എല്ലാവരും കാണണം, മസ്റ്റ് വാച്ചാണ്.
ലാൽചേട്ടൻ എങ്ങനെ കരയിക്കോണം ഞെട്ടിക്കുകയാണോ?
എന്തോ
ലാൽചേട്ടൻ എങ്ങനെ കരയിക്കോണം ഞെട്ടിക്കുവാണോ?
കരയിക്കുവാണ് നമ്മൾ. എന്താ പറയുക, ഓരോ സീനൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ കരഞ്ഞ് കരഞ്ഞ് ഞാൻ മടു നമ്മൾ പോകുന്നത്. ആ സിനിമയിലൂടെ നമ്മൾക്ക് ആ അനുഭവം ഇത് വന്നതുപോലെ നമുക്ക് തോന്നും. വെള്ളം ദാഹിക്കും. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു അനുഭവമായിരുന്നു.
ഒരു ഓസ്കാർ പ്രതീക്ഷിക്കാവോ? ഒരു ഓസ്കാർ പ്രതീക്ഷിക്കാവോ?
ഓസ്കാറിന്റെ മാനദണ്ഡം വേറെയാണല്ലോ. അത് ഞാൻ പുള്ളിക്കത് കിട്ടിയാൽ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ അതിലോട്ടൊക്കെ വരുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.